ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ ശിശുദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പി.ജി. ദിലീപ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും ഡെന്റൽ ഡോക്ടറുമായ ഡോക്ടർ യദു കൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ യു പ്രഭാകരൻ, വൈസ് പ്രിൻസിപ്പൽമാരായ ബിന്ദു പി, ആർ പുരുഷോത്തമൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. ശിശുദിനത്തോടനുബന്ധിച്ച് വർണ്ണാഭമായ ശിശുദിന റാലിയും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. അധ്യാപികമാരായ നമിത സുരേഷ് സ്വാഗതവും സൂര്യ എസ് നന്ദിയും അറിയിച്ചു.
ഞാൻ ഈ പള്ളിന്റെ പരിപാടികളൊക്കെ ചെയ്യുന്നതിനിടയിൽ പാട്ട് പാടിയിട്ടും കഥ പറഞ്ഞിട്ടൊക്കെ ഞാൻ പരിപാടി ചെയ്യാറുണ്ട്. എനിക്ക് അങ്ങനെയാണ് അത് ഇഷ്ടം. ഞാനൊരു കഥ പറഞ്ഞാലോ? ഈ കഥ നടക്കുന്നത് ഇവിടെയല്ല കേട്ടോ, വേറെ ഏതോ ഒരു സ്ഥലത്ത്. അവിടെ രണ്ട് തല്ലിപ്പൊളികളായ പിള്ളേരുണ്ട്. ഇവരെ കൊണ്ട് വീട്ടുകാർക്ക് തലവേദന എന്ന് പറഞ്ഞാൽ പോരാ, ഒരു രക്ഷയില്ല. ഇവര് കാരണം വീട്ടിലെ ആൾക്കാർക്ക് സമാധാനം കഴിഞ്ഞിരിക്കും. വീട്ടിൽ വെച്ച സാധനങ്ങൾ തല്ലി പൊട്ടിക്കും, ചുമരിൽ വരയ്ക്കും, സ്കൂളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ സാധനങ്ങൾ അടിച്ചു മാറ്റും. പിള്ളേർ.